കട തുറന്നു നോക്കിയ നേരവും പോയി. ദൈവമേ, പെണ്ണുങ്ങളെല്ലാം വന്ന് നിൽക്കുന്നുണ്ട്. ഹലോ, ഇവിടെ കടയൊന്നും തുറന്നിട്ടില്ല ഇന്ന്. ഉയ്.
ഈ പുറകെ വന്നാണോ കട തുറന്നു നിൽക്കണേ?
ആ, ആളുണ്ടായിരുന്നോ?
എന്താ വേണ്ടേ നിനക്ക്? ഓ, ആളുണ്ടായിരുന്നു.
ആ, അത് എനിക്കിതിലേ അങ്ങോട്ട് പോകണം.
മുമ്പിലോട്ട് വരണ്ടേ, എന്നാലല്ലേ അറിയുള്ളൂ.
അപ്പൊ പിന്നെ ആ മുന്നേ വന്നാൽ കട തുറന്ന് നിൽക്കുകയാണെങ്കിൽ ഒത്തിരി ആൾക്കാരും ഉണ്ടാവില്ലേ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നേ.
ഓ.
ആ ആ ചേട്ടാ, ഇന്നേ എന്നതാ രാവിലത്തെ പലഹാരങ്ങൾ?
ആ. ആ. പലഹാരങ്ങളെന്ന് പറയാൻ പൂരി ഉണ്ടാക്കിയിട്ടുണ്ട്. പൂരി.
ഏ?
ആ, പൂരി.
ആ, അതെ, അക്ഷരത്തിനൊരു മാറ്റമൊന്നുമില്ലല്ലോ.
ഒരു മാറ്റമില്ല. പൂ രായ്ക്കൊരു വള്ളി പൂരി.
ആ ആ, മനസ്സിലായി.
ആ. ആ, മതിയോ?
ആ, പൂരി. ചേട്ടൻ പറയുമ്പോഴേ അത് എന്നതാണെന്നൊന്നും തിരുത്തി പറയണ്ടേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പിന്നെ എടുത്തെടുത്ത് ചോദിച്ചേ.
ആ. ഓ, പിന്നെ നിനക്ക് ചെവിയൊക്കെ അതുകൊണ്ടാണ്.
ആ ആ, എൻ്റെ ചെവിയുടെ പ്രശ്നമല്ല, പറയുമ്പം ഒരു മാറ്റമുണ്ട്, അതുകൊണ്ട് ചോദിക്കുന്ന.
ആ. ആ.
ആ ആ, പൂരിയെങ്കിൽ പൂരി.
ആ. ആ.
പിന്നെ അതെ, ഒരു 10 എണ്ണം താ.
ആ. ആ, ഒരു പൂരി, അല്ല, 10 പൂരി ഇങ്ങെടുത്തോ.
ആ ആ, 10 പൂരി.
ആ.
കട പണിസ്ഥലത്തേക്ക് പോകാനാണേ, കൊണ്ടുപോകാനാ.
ആ. ഓ ഓ.
ആ, ഇന്ന് കാപ്പിക്ക് രാവിലെ ഉണ്ടാക്കാനൊന്നും സമയം കിട്ടിയില്ല, നേരം വൈകിപ്പോയി.
ഓ ഓ.
ആ
ആ, അതെ.
ആ, തന്നോ?
ആ, വന്നു.
ഓ,
കറിയും പൂരിയും കൊണ്ട് നീ തിന്നോ.
പൂരി. ഇതെന്നതാ മസാല എന്നാ ഇത്? ബാജിയോ?
ബാജി ബാജി.
ആ, ഇത് കാണുമ്പോൾ കൊള്ളാം കേട്ടോ.
ആ.
പിന്നെ പാഴ്സൽ വേണം.
ആ. പാഴ്സൽ ഉണ്ടാക്കിയില്ല. പുട്ട്, ദോശ, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ. പാർസൽ ഉണ്ടാക്കിയില്ല.
പാഴ്സൽ ഉണ്ടാക്കിയില്ലെന്നോ?
ആ, പാഴ്സൽ ഉണ്ടാക്കിയില്ല.
ഓ, ഞാനിവിടെ ഇരിക്കട്ടെ.
നീ ഇരിക്കുകയോ എല്ലാം ചെയ്തോ. പാഴ്സൽ ഉണ്ടാക്കിയില്ലെന്നേ.
പാഴ്സൽ ഉണ്ടാക്കി ഈ ആ
പുട്ട്, പൂരി, പിന്നെ ദോശ, ഇടിയപ്പം അതൊക്കെ ഉള്ളൂ.
ആ ആ,
പാർസൽ ഉണ്ടാക്കിയില്ല, ഇന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല.
പാഴ്സൽ ഉണ്ടാക്കിയില്ല.
ആ.
ഏ മണ്ടൻ ചേട്ടാ, ഇങ്ങനെയാണോ കടയും കൊണ്ടിരിക്കുന്നത്?
അതിനാ.
പാഴ്സൽ ഉണ്ടാക്കേണ്ട സാധനമല്ല.
ആ, പിന്നെ.
എനിക്കിത് ഇങ്ങനെ ഈ പ്ലേറ്റിൽ ഇതും പിടിച്ചിങ്ങനെ ഈ പറമ്പിൽ കൂടെ പോകാൻ പറ്റുമോ?
ആ, പറ്റില്ല.
അതിന് ഇതൊന്ന് പൊതിഞ്ഞ് ഒന്ന് പാക്ക് ചെയ്ത് തരാനാ ഞാൻ പറഞ്ഞേ.
ഓ, എന്നാ അങ്ങനെ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ മാഡം?
പിന്നെ ഇങ്ങനല്ലേ പറയണ്ടേ?
മാഡം.
ആ, ഈ പറഞ്ഞാൽ കുറച്ചൊക്കെ മനസ്സിലാവുന്ന വെളിവുള്ള ആരെങ്കിലും ഒക്കെ കടയിൽ നിർത്തണം കേട്ടോ.
ഓ. ഓ.
ഇത് പാഴ്സലാക്കി തരാൻ പറയുമ്പോൾ പറയാ പാഴ്സൽ ഉണ്ടാക്കിയില്ലെന്ന്. ഇങ്ങനത്തെ ബുദ്ധിയും ബോധവും ഇല്ലാത്തവരൊക്കെ കടയിൽ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ കച്ചവടം കിട്ടാനാ?
കടയിൽ നിൽക്കാല്ലേ, എൻ്റെ കട തന്നെയാണ്. ഓ.
ആ, അങ്ങനെ നിങ്ങളുടെ കടയെങ്കിൽ നിങ്ങളുടെ കട, ഒരു കുറച്ചൊക്കെ ഒരു ബോധമുള്ള ആളെ പിടിച്ച് നിർത്തുക കേട്ടോ.
ഓ. അപ്പോൾ എനിക്ക് ബോധമില്ലെന്നാ നീ പറഞ്ഞു തന്നെ.
ആ, ഈ പറച്ചിൽ കേട്ടാ അറിയില്ലേ, പാഴ്സൽ ഉണ്ടാക്കിയില്ല പോലും.
ഓ.
ഓ, ഇതൊന്ന് പിന്നെ ഇതാക്കിത്താ, പൊതിഞ്ഞതാ, ഒരു കവർ ചെയ്തതാ.
രാവിലെ ആ. ആ, അതൊക്കെ പറഞ്ഞാൽ പോരെ, വഴക്കണ്ട.
ആ ആ ആ, പുന്നാരല്ല, അത് കാര്യം പറഞ്ഞതാ.
ഒന്നാ ഇവിടെ തിരക്ക് കടയിൽ, അതിനിടയ്ക്ക് നിൻ്റെ ഒരു പുന്നാരം. ഓ.
ഇത് ഇങ്ങനെ ഒരു വലിയ പ്ലേറ്റിലേക്ക് 10 പൂരി എടുത്ത് തന്നേച്ച് ഇതും കൊണ്ട് പോകാൻ പറഞ്ഞാൽ ഞാനെങ്ങനെ പോകാനാ?
ആ, ഞാൻ നിനക്ക് കഴിക്കാനാന്നാ ഓർത്തേ.
ഓ, ഈ 10 പൂരി ഞാൻ കഴിക്കാനോ?
അതിനാ.
ഞാനെന്താ ആനയാ?
ആ.
ഇത് അവിടെ വേറെ ആൾക്കാരുണ്ട് കഴിക്കാൻ കൊടുക്കാൻ.
ഓ.
ആ, അല്ലാതെ 10 എണ്ണം ഞാൻ ഒന്നിച്ചങ്ങ് വിഴുങ്ങാൻ പറ്റുമോ എനിക്ക്? ഇപ്പൊ എന്താ ഞാൻ എന്നെ വിചാരിച്ചേക്കുന്നേ? ഓ, വേഗം വേണം, നേരം പോന്നു.
ഓ.
ആ.
എന്നാലും കൂടെ ഇങ്ങെടുത്തേ കൂടെ.
ആ, കൂടെ കൂടെ കവറ എന്താന്ന് വെച്ചാൽ എടുക്ക്. പെട്ടെന്ന് വേണം.
ഓ, ആയിക്കോട്ടെ.
ആ.